നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ english ഇലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ ആക്ടിവിറ്റിയുമായിട്ടാണ്. ആ ആക്ടിവിറ്റി എന്താണ് എന്ന് നമുക്കൊന്ന് ആദ്യമായിട്ട് നോക്കാം. Let's discuss. Discuss ചെയ്യാനുള്ളൊരു ആക്ടിവിറ്റിയാണ് പറയേണ്ടത്. അവിടെ അപ്പം നമ്മൾ വിചാരിക്കും പോലെ അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാനല്ല, ശരിക്കും അവിടെ ഡിസ്കഷൻ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. There is a picture given in the page. ആ ഒരു പിക്ചറിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ ആ ഒരു ആക്ടിവിറ്റി കിടക്കുന്നത്. ക്ലാസ് റൂമിൽ ചർച്ച ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ആക്ടിവിറ്റി നൽകിയിരിക്കുന്നത്. മൂന്ന് ചോദ്യങ്ങളാണ് അവിടെ നൽകിയിട്ടുള്ളത്. What does your mother do at home? നിങ്ങളുടെ അമ്മ വീട്ടിൽ ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള ജോലികൾ എന്തെല്ലാമാണ്? What does your father do at home? നിങ്ങളുടെ അച്ഛൻ ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണ്? Do you help your parents? How? നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളെ സഹായിക്കാറുണ്ടോ? എങ്ങനെ? അപ്പം ഉത്തരത്തിലേക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് കുട്ടികളെ വിളിച്ചിരുത്തിക്കൊണ്ട് ഈ ഒരു ചിത്രം ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറയുക. സ്വന്തം വീട്ടിലെ കുട്ടി ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുക. സ്വന്തം വീട്ടിലെ അച്ഛൻ ചെയ്യുന്ന ജോലികൾ എന്താണ് എന്നൊന്ന് കുട്ടിയോട് ചോദിക്കുക. അമ്മ ചെയ്യുന്ന ജോലി എന്താണ് എന്ന് കുട്ടികളോട് ഒന്ന് ചോദിക്കുക. ഇവിടെ ഞാൻ വളരെ ടിപ്പിക്കലായിട്ടുള്ള ആ ഒരു ആൻസറിന് വേണ്ടി മാത്രമാണ് ആൻസറുകൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിലൂടെ കുട്ടികൾക്ക് വീട്ടിൽ ഇത്തരത്തിലുള്ള ജോലികളുണ്ട് എന്നും ഇത്തരത്തിലുള്ള ജോലികളെല്ലാം തന്നെ ഷെയർ ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ളൊരു ബോധം വരുത്തേണ്ടതും കൂടെ ഈ ഒരു പാഠഭാഗം പഠിപ്പിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് പോവാം. What does your mother do at home? Mother എന്താണ് വീട്ടിൽ ചെയ്യുന്നത്? Mother at home does many important jobs. അമ്മ എന്ത് ചെയ്യുന്നുണ്ട്? വീട്ടിലെ വളരെ പ്രധാനപ്പെട്ട ജോലികൾ പലതും ചെയ്യുന്നുണ്ട്. She cook meals, cook ചെയ്യുന്നത് അമ്മയാണ്. ക്ലീൻസ് the house, വീട് വൃത്തിയാക്കുന്നത് അമ്മയാണ്. വാഷസ് ക്ലോത്ത്സ്, ക്ലോത്തുകൾ വസ്ത്രങ്ങൾ വാഷ് ചെയ്യുന്നത് അമ്മയാണ്. She take care of the children, ചിൽഡ്രനെ കുട്ടികളെ എന്ത് ചെയ്യുന്നത്, നോക്കുന്നത് അമ്മയാണ്.
Helps them with their homework. ഹോംവർക്കുകളിൽ സഹായിക്കുന്നത് അമ്മയാണ്. ആൻഡ് പ്ലേസ് വിത്ത് ദം. അമ്മ കുട്ടികളുടെ കൂടെ എന്ത് ചെയ്യാറുണ്ട്? കളിക്കുക കൂടി ചെയ്യാറുണ്ട്. ഇതൊരു ടിപ്പിക്കലായിട്ടുള്ള ആൻസറാണ്. ഈ ആൻസറിനേക്കാളും പാരൻസ് എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും പാരൻസും ടീച്ചേഴ്സും കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ ലെവലിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യമേ പറഞ്ഞ പോലെ ഇതൊരു ഉത്തരമാക്കി എഴുതലല്ല ഇതിൻ്റെ പ്രധാന ഭാഗം, ആ ഒരു ഡിസ്കഷൻ നടക്കലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം, what does your father do at home? കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പല വീടുകളിലും അമ്മ ചെയ്യുന്നത്ര ജോലി അച്ഛൻ ചെയ്യുന്നുണ്ടാവില്ല. എന്നിരുന്നാൽ തന്നെയും നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഉത്തരവും കൂടെ വെറുതെ ഇവിടുത്തെ ഒരു സഷയുടെ ഒക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഹൈപ്പോത്തറ്റിക്കലായിട്ട് ഒന്ന് എഴുതാം. ഓരോ വീടുകളിലെയും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോരോ ഉത്തരങ്ങളാണ് അതിനുണ്ടാവുക. Father also does many important jobs at home. ഫാദറും എന്ത് ചെയ്യുന്നുണ്ട്? വളരെ ഇമ്പോർട്ടൻ്റ് ആയ പല ജോലികളും ചെയ്യുന്നുണ്ട്. ചില വീടുകളിൽ ഫാദർ കുക്ക് ചെയ്യുന്നുണ്ടാവാം, ഫാദർ തന്നെ വീട് വൃത്തിയാക്കുന്നുണ്ടാവാം, ഫാദർ വസ്ത്രങ്ങൾ അലക്കുന്നുണ്ടാവാം, വാഹനങ്ങൾ അലക്കുന്നുണ്ടാവാം, അലക്കുകയല്ല സോറി, വാഹനങ്ങൾ ക്ലീൻ ചെയ്യുന്നുണ്ടാവാം. പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്, ക്ഷമിക്കണം. പിന്നെ പൂന്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടാവാം. ഫാദറും അതേപോലെ തന്നെ കുട്ടികളെ നോക്കുകയും ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും? കുട്ടികളുടെ കൂടെ കളിക്കുന്നുണ്ടാവും. Father also does many important jobs at home. He cooks meals, clean the house, washes the clothes, washes the vehicles, works in the garden, take care of the children and plays with them. ഇത്രയും കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ മൂന്നാമത്തെ ചോദ്യം, do you help your parents and how? നിങ്ങൾ നിങ്ങളെ പാരൻസിനെ സഹായിക്കാറുണ്ടോ, എങ്ങനെയാണ് സഹായിക്കുക എന്നുള്ളതാണ് ചോദിക്കുന്നത്. നമുക്കതിൻ്റെയും കൂടെ ഉത്തരം ഒന്ന് നോക്കാം. I help my mother and father by washing dishes, cleaning the house and helping them to make their work easier. എങ്ങനെയൊക്കെ സഹായിക്കാറുണ്ട്? അവരുടെ എന്തെങ്കിലും പണി കുറച്ചു കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പാത്രങ്ങൾ കഴുകി കൊടുക്കാറുണ്ട്, വീട് വൃത്തിയാക്കിയൊക്കെ വെക്കാറുണ്ട്. ഓരോ വീടുകളിലും ഇതിൻ്റെ ഉത്തരങ്ങൾ എന്തായാലും വ്യത്യാസമായിരിക്കും. അപ്പോൾ കുട്ടികളോട് ചോദിച്ച് കുട്ടികൾ തന്നെ പറയുന്നതും കുട്ടികൾ തന്നെ എഴുതുന്നതുമാണ് ഇമ്പോർട്ടൻ്റ്. ഇതൊരു റെഫറൻസിനായിട്ട് മാത്രം ഉപയോഗിക്കുക. കുട്ടിയുടെ മുന്നിൽ വെച്ച് ഇത്തരത്തിലുള്ള വീഡിയോ കണ്ടുകൊണ്ട് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുക. കഴിവതും ഇത്തരത്തിലുള്ള വീഡിയോ പാരൻസ് കണ്ടുകൊണ്ട് എന്ത് ചെയ്യുക, പിന്നെ ഒറ്റയ്ക്ക് കുട്ടികളോട് വിവിധങ്ങളായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തി the parent should be discussed with the children and let them write the answer. അവരെന്ത് ചെയ്യുക, ആൻസർ എഴുതാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.